ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നൊരു shopping വ്ളോഗാണ്. shopping എന്നല്ല അതിനെ പറയേണ്ടത്. അപ്പം ഞാൻ ഈ ഇടയ്ക്കായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് എപ്പോഴും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. അതായത് എപ്പോഴും മറ്റുള്ളവരുടെ കാര്യം മാത്രം നോക്കി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ചെറിയ കുറച്ച് സമയമെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം എന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, എനിക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് ഫുഡിങ്, shopping, മറ്റു കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം എന്തൊക്കെയാണ് ഇത്, എൻ്റെ പ്ലാൻ എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ still I'm hoping for the best. എന്നൊരു നല്ലൊരു ദിവസമാണ്. രാവിലെ എണീറ്റപ്പോൾ നല്ല ക്ലൈമറ്റ്, നല്ല വെയിൽ, മൊത്തത്തിൽ നല്ലൊരു പോസിറ്റിവിറ്റി ഉള്ളൊരു ദിവസമാണ്. അപ്പം ഞാൻ പുറത്തോട്ട് പോവാണ്. പുറത്തോട്ട് പോയി കുറച്ച് പ്ലാൻസൊക്കെ ഉണ്ട്. കുറേ നാളായിട്ട് ഉള്ളൊരാഗ്രഹം അതിന്ന് സാധിക്കണം എന്ന ആഗ്രഹത്തോടാണ് പോകുന്നത്. അപ്പം അത് നടക്കുമില്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ചില സമയങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സമയങ്ങൾ മാറ്റി വെച്ച് നമുക്കിഷ്ടമുള്ള നമ്മൾ തന്നെ നമ്മളെ പാമ്പർ ചെയ്യുക, നമ്മൾ തന്നെ നമ്മളെ കെയർ ചെയ്യുക, നമ്മൾ തന്നെ നമ്മളെ ലവ് ചെയ്യുക. ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. അതാണ് ഞാനിപ്പം തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ. നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. Okay, self care, self respect, self pampering എന്നൊക്കെ പറയാം, Self love. Okay, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ ഞാൻ ഓൾറെഡി ഒരുങ്ങി പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. നല്ല ക്ലൈമറ്റ് ഞാൻ പറഞ്ഞ പോലെ ഇനി പുറത്തിറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എന്തേ പുറത്തോട്ടിറങ്ങി. നല്ല വെയിലുണ്ട്, നല്ല സുഖം. ആഹാ, കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ല വെയിൽ കാണുന്നതിനൊരു സന്തോഷമുണ്ട്. കാര്യം ഞാൻ രാവിലെ ജോലിക്ക് പോകുമ്പോഴും ജോലി കഴിഞ്ഞ് വരുമ്പോഴും നല്ല ഇരുട്ടാണ്. അപ്പം വെളിച്ചം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, പ്രത്യേകിച്ച് വെയിൽ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങി ഇവിടുന്ന് ജസ്റ്റ് ഒരു 15 മിനിറ്റ്സ് നടന്ന് ചെല്ലുമ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തും. അപ്പം നമുക്ക് ബാക്കി കാണാം. ഫോൺ അങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ശീലം എനിക്ക് തീരെയില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ യൂസ് ടു അല്ലല്ലോ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട്. അതുകൊണ്ട് എന്തായാലും ഫോൺ ഞാൻ താത്ത് വെക്കുവാണ്. ബാക്കി വീഡിയോ കാണാം. അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു എനിക്ക് നെയിൽസ് ചെയ്യണമെന്നുള്ളത്. കാര്യം ഇവിടെ UK വന്നതിന് ശേഷം എല്ലാവരുടെയും കയ്യിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു കെയർ കൊടുക്കുന്ന കാര്യമാണ് നെയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നാട്ടിലും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഓഫീസിലുള്ള എല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് കുറേ നാളുകളായിട്ട് ഇതൊരു ആഗ്രഹമായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചുമ്മാ ജോലി ചെയ്താൽ മാത്രം പോരല്ലോ, നമുക്ക് നമ്മുടേതായ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചെടുക്കാൻ വേണം. ഓക്കെ, അപ്പം ഞാൻ ഓർത്ത് ഇന്ന് എന്തായാലും ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ആയിട്ടിടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് വീഡിയോ എടുക്കാനായിട്ട് പുള്ളിക്കാരൻ സമ്മതിച്ചില്ല. കാര്യം നമ്മുടെ കൈ അനങ്ങുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ട് പിന്നെ ഒരുപാട് വീഡിയോ എടുത്തില്ല. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാന്ന് തോന്നുന്നു, അവരുടെയാണ് ഷോപ്പ്. അപ്പം പകുതി പുള്ളിക്കാരിയും ചെയ്തു, പകുതി പുള്ളിക്കാരൻ ചെയ്തു, അങ്ങനെയായിരുന്നു. അപ്പം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്ന ഇനി ഒരു കാര്യങ്ങളുണ്ട്, ടാറ്റു. അത് ഇനി എന്ന് നടക്കുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തു. ഇതാണ് ഫൈനൽ റിസൾട്ട്. ഈ കളറാണ് ഞാൻ ചെയ്തത്. ഇനി ഞാൻ ബാക്കി വീഡിയോയിൽ കാണിക്കാം. നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഈ കളർ ശരിക്കും കാണിക്കാം. അപ്പം നമ്മൾ രണ്ട് കയ്യിലും കൂടെ ചെയ്തിട്ട് 25 പൗണ്ട്സ് ആയുള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് പ്രൈമാർക്കിൽ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങി ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. ഈ ഒരു ടീഷർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വൈറ്റ് സ്ട്രൈപ്സ് വരുന്ന ടീഷർട്ട് അതെടുത്തു. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങി കറങ്ങി എല്ലാം നോക്കി, ഒന്നും വാങ്ങിച്ചില്ല വേറൊന്നും. ഞാൻ രണ്ട് ടീഷർട്ട് 3 പൗണ്ടിൻ്റെ 4 പൗണ്ടിൻ്റെ ഓരോ ടീഷർട്ട് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതെനിക്ക് കയ്യില്ലാത്ത ഒരു ടീഷർട്ട് വേണം എന്നുള്ളൊരാഗ്രഹം കുറച്ച് നാളായിട്ടുണ്ട്, മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അത് വാങ്ങിച്ചു. കാര്യം ഇപ്പോൾ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതുകൊണ്ട് പുറത്തും അങ്ങനെ പോകുന്നേ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സിൻ്റെ ഒരാവശ്യം സത്യം പറഞ്ഞാൽ വരുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഡ്രസ്സ് എടുക്കാറില്ല. അതും കഴിഞ്ഞ് ഞാൻ നേരെ പാർലറിൽ പോയിട്ട് ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ത്രെഡൊക്കെ ചെയ്തു.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. എനിക്കിന്ന് ഭയങ്കര ഒരു സന്തോഷം, എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ നെയിൽസ് ചെയ്തു. ഇതാണ് ഞാൻ ചെയ്ത കളറ്. കളറിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് ചെയ്ത നെയിൽ. ഓക്കെ, പിന്നെ ഞാൻ മുടി ചെയ്തു, ഒരു ട്രീറ്റ്മെൻറ്റ്, ഡാൻഡ്രഫ് പ്ലസ് പ്രോട്ടീൻ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു. മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നോട് അവർ ചെയ്തപ്പോഴേ പറഞ്ഞു, malayali യാണ്, ചെയ്തപ്പോഴേ പറഞ്ഞു മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കും, നല്ല നല്ല രീതിയിൽ കിടക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ മുടിയിൽ തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ എനിക്കിപ്പം മനസ്സിലായി എന്തുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു തോട്ട് എത്രയും നല്ലതാണ്, എന്തുകൊണ്ട് നല്ലതാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. സോ മൂവിങ് ഫോർവേഡ് എല്ലാ മാസവും കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് പൈസ നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതിലൂടെ ഞാൻ രണ്ട് ടീഷർട്ട് മേടിച്ചു. അത് 4 പൗണ്ട്സ് എന്തോ ഉള്ളൂ. പക്ഷേ ഞാൻ രണ്ട് ടീഷർട്ട് പ്രൈമാർക്കിൽ നിന്ന് വാങ്ങിച്ചു. ഒരു സിമ്പിൾ ടീഷർട്ട്, ഒരു വൈറ്റിൽ ഒരു ബ്ലാക്ക് സ്ട്രൈപ്സ് വരുന്ന ഒരു ടീഷർട്ട്, പിന്നെ വേറെ ഒരു നോർമൽ വൈറ്റ് ടീഷർട്ടും. എനിക്കത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറേ നാളായിട്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും കാണിക്കാം. ഓക്കെ, വലിയ സംഭവമൊന്നുമല്ല, നോർമൽ രണ്ട് ടീഷർട്ട്. അപ്പോൾ എനിക്ക് കുഞ്ഞു കൈയുള്ള രണ്ട് ടീഷർട്ട് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ വൈറ്റും ബ്ലാക്കും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചത് ഇതാണ്, വൈറ്റാണ്. അതിലിങ്ങനെ ജസ്റ്റ് പ്രിൻ്റ് വരുന്നത്.
ഒരു ടീഷർട്ട്, എൻ്റെ ടീഷർട്ട് വാങ്ങിച്ചു. ഭയങ്കര സന്തോഷം. കാര്യം ഞാൻ പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും നടന്നു. അതുപോലെ എൻ്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിലും അത് ഫുൾഫിൽ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം ഇന്നൊരു ദിവസം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും സമയം, രാവിലെ പോയതാണ്, ഇത്രയും സമയം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതും ഒരു റിഗ്രറ്റും ഇല്ല. കുറേ പൈസ പൊട്ടി, പക്ഷെ അതിനകത്തൊന്നും എനിക്കൊരു സങ്കടവും തോന്നാതെ എന്തോ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട് പോസിറ്റീവായിട്ട്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നാട്ടിലൊക്കെ നമ്മൾ നമ്മുടെ ഫാമിലി എല്ലാം നോക്കുന്നവരാണ്. എങ്കിലും നമ്മൾ കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഒരു ഹാപ്പിനെസ് എത്രയായാലും വേറെ തന്നെയാണ്. അപ്പോൾ എൻ്റെ നഖത്തിൽ 25 പൗണ്ട്സ് ആയുള്ളൂ കേട്ടോ. അത് ഡിപ്പെൻഡ്സ് ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഷെയ്ഡ്, ഡിസൈന്, പിന്നെ അതിൻ്റെ കാറ്റഗറീസ് അനുസരിച്ചിട്ട് മാറും. എനിക്ക് അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കണമെന്ന് അറിയത്തില്ല, ഫസ്റ്റ് ടൈം ചെയ്താണല്ലോ. ഓക്കെ, അപ്പോൾ ആ ആഗ്രഹം സാധിച്ചു. ഇനി അടുത്തുള്ളൊരാഗ്രഹം ടാറ്റു ആണ്. അതിപ്പം നടക്കുമോ ഇല്ലയോ അറിയത്തില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസം, നല്ലൊരു വീഡിയോ, വീഡിയോയുടെ അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എനിക്കറിയാം കൂടുതലായിട്ട് ഈ വീഡിയോയിലൊന്നും കവർ ചെയ്തിട്ടില്ല ആക്ച്വലി. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഒന്നും എനിക്കുണ്ടായില്ല. എന്തായാലും ഭയങ്കര സന്തോഷം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ കണ്ടതിന് മുടി കണ്ട് നല്ല ശീലം തന്നെ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.